അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, വളരെ പവിത്രമായ മഹത്വമേറിയ വിശുദ്ധമായ Muharram മാസത്തിലെ അതിൻ്റെ ഒമ്പതിൻ്റെ പത്തിൻ്റെ ദിവസത്തിലാണ് നാം ഉള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അഫ്ളലു സിയാമി ബഅദ റമളാനി ഷഹ്റുല്ലാഹിൽ Muharram. റമളാൻ മാസത്തിന് ശേഷം സിയാമിന്, നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായത് ഷഹ്റുല്ലാഹിൽ Muharram, അള്ളാഹുവിൻ്റെ മാസമായ Muharram മാസത്തിലാണ്. ഷഹ്റുല്ലാഹി, അള്ളാഹുവിൻ്റെ മാസം. ഹിജറ കലണ്ടറിലെ മറ്റു മാസങ്ങളൊന്നും അള്ളാഹുവിൻ്റെ മാസങ്ങളല്ലാത്തത് കൊണ്ടല്ല ഇതിനെ അള്ളാഹുവിൻ്റെ മാസം എന്ന് പറഞ്ഞത്. അള്ളാഹുവിലേക്ക് ഒരു കാര്യത്തെ ചേർത്ത് പറയുമ്പോൾ അതിൻ്റെ മഹത്വം കൊണ്ടാണ് അള്ളാഹു തആല അങ്ങനെ പറയുന്നത്. ഉദാഹരണമായി വിശുദ്ധമായ ഖുർആനിനെ കലാമുല്ലാഹി, അള്ളാഹുവിൻ്റെ കലാം, ഈസാ നബി അലൈഹി സ്വലാമിനെ റൂഹുല്ലാഹി, അള്ളാഹുവിൻ്റെ ആത്മാവ് റൂഹ് എന്ന്, മൂസാ നബി അലൈഹി സ്വലാമിനെ കലീമുല്ലാഹി, നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബ്ദുല്ലാ, അല്ലെങ്കിൽ ഇന്നാ നസ്സൽന ലൗ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽന അലാ അബ്ദിന, ഉണ്ടോ, അബ്ദിന എൻ്റെ അടിമ, നമ്മുടെ അടിമ, ഇങ്ങനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുകയാണ്. വിശുദ്ധമായ പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് Muharram മാസത്തിന് ഷഹ്റുല്ലാഹിൽ Muharram, അള്ളാഹുവിൻ്റെ മാസമായ Muharram എന്ന്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അടുക്കൽ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള മാസമാണ് Muharram. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ മുഹറം ഒമ്പതും പത്തുമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ അക്രമിയായ ഭരണാധികാരി ഫറോവയെ അള്ളാഹു മുക്കി നശിപ്പിച്ചതും മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും അനുയായികളെയും ചെങ്കടൽ കടത്തി രക്ഷപ്പെടുത്തിയതും ഇതേ ദിവസമായിരുന്നു മുഹറം പത്തിന്. ആ നിലക്ക് ചിന്തിക്കുമ്പോൾ മുഹറം പത്ത് വിമോചനത്തിന്റെ മഹാദിവസമാകുന്നു. സംഭവബഹുലമായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസമാണ് മുഹറം പത്ത്. ചരിത്രത്തിലെ ഏത് മർദ്ദിതർക്കും ആശ്വാസവും പ്രതീക്ഷയും ഒരുപാട് ഗുണപാഠങ്ങളും നൽകുന്ന ദിനമാണിത്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കാവുന്നത് ഏത് അക്രമിയെയും ഒരു ദിവസം അള്ളാഹു പിടികൂടുക തന്നെ ചെയ്യും എന്നതാണ്. ചരിത്രത്തിൽ ബനു ഇസ്രായേല്യർ അവരെപ്പോലെ അക്രമം സഹിച്ചവർ, ഫിർഔൻ ഉപദ്രവിച്ചത്ര ഉപദ്രവം മറ്റൊരു ജനതക്കും നേരിടേണ്ടി വന്നിട്ടില്ല ബനു ഇസ്രായേൽക്കാരെ പോലെ. അധികാരത്തിന്റെ അപ്പകഷ്ണം നിലനിൽക്കാൻ ഭാവിയിലും എനിക്ക് അധികാരം നഷ്ടപ്പെടരുത് എന്ന് കരുതി പിറന്നു വീഴുന്ന ആൺകുട്ടികളെ അരുംകൊല ചെയ്തു ഈ ദുഷ്ടൻ. കൂലിയും ആഹാരവും കൊടുക്കാത്ത ജനങ്ങളെ പട്ടിണിക്കിട്ട് ക്രൂരമായി മർദ്ദിച്ച് തളർന്ന് വീഴുന്നത് വരെ ജോലി ചെയ്യിപ്പിച്ചു. അകാരണമായി അരും കൊല ചെയ്ത് പീഡിപ്പിച്ച് രാജ്യത്തെ രണ്ടാം തരം പൗരന്മാരാക്കി കൊടിയ മർദ്ദനത്തിന്റെയും പീഡനത്തിന്റെയും ഇരകളാക്കി മാറ്റി ബനു ഇസ്രായേലിയരെ. അങ്ങനെ ഏത് മർദ്ദിതനും മോചനത്തിന്റെ ഒരു പ്രഭാതമുണ്ടാകുമെന്ന് മുഹറം പത്ത് നമ്മെ പഠിപ്പിച്ചു. മൂസാ നബി അലൈഹി സ്വലാമിനോടും ആറ് ലക്ഷം വരുന്ന അനുയായികളോടും രാത്രിയിൽ ആരും കാണാതെ ഈജിപ്തിൽ നിന്നും ഫലസ്തീനിലേക്ക് യാത്രയാവാൻ അള്ളാഹു കൽപ്പിച്ചു. ഇതറിഞ്ഞ ഫിർഔൻ പതിനാറ് ലക്ഷം വരുന്ന തന്റെ സൈന്യത്തെയും കൂട്ടി മൂസാ നബി അലൈഹി സ്വലാമിനെയും അനുയായികളെയും പിന്തുടർന്നു. രണ്ടാം ദിവസം പുലർച്ചെ അവർ രണ്ട് കൂട്ടരും കണ്ടുമുട്ടി. മൂസാ നബി അലൈഹി സ്വലാമിന്റെയും അനുയായികളും അമ്പരന്നു. അവര് മുമ്പിൽ നോക്കുമ്പോൾ ചെങ്കടൽ, പിന്നിലേക്ക് നോക്കിയാൽ ഫിർഔനും പട്ടാളവും. അവർ ആർത്തട്ടഹസിക്കാൻ തുടങ്ങി. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, കല്ലാ ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, പേടിക്കേണ്ട, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്നെ അവൻ നേരായ മാർഗത്തിലെത്തിക്കും, രക്ഷപ്പെടുത്തുമെന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു. ഫഔഹൈനാ ഇലാ മൂസ അൻ ഇദ്രിബ് ബിഅസാകൽ ബഹ്റ ഫൻഫലഖ. അങ്ങനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മൂസാ നബി അലൈഹി സ്വലാമിക്ക് സന്ദേശം അറിയിച്ചു, ഈ സമുദ്രത്തിൽ തന്റെ കയ്യിലിരിക്കുന്ന വടികൊണ്ടെന്നടിക്കാൻ. അങ്ങനെ ഫൻഫലഖ, സമുദ്രം രണ്ടായി പിളർന്നു. വ അൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ. അങ്ങനെ ആ പിളർപ്പിലൂടെ, നല്ല റോഡ് പോലെയുള്ള പിളർപ്പിലൂടെ മൂസാ നബി അലൈഹി സ്വലാമിനെയും അവരുടെ അനുയായികളെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയും സുമ്മ അഗ്റഖനൽ ആഖരീൻ, മറ്റേ വിഭാഗത്തെ അള്ളാഹു അതിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. സത്യനിഷേധികളുടെ ഏറ്റവും ഭയാനകമായ നാശം അന്നാണ് ഉണ്ടായത്. ആ ദിവസം നാം എന്നും ഓർക്കേണ്ടതാണ്. ആ ദിനമാണ് മുഹറം പത്ത്. ഈ ഒരു ചരിത്രം മാത്രമല്ല മുഹറം പത്തിന് സംഭവിച്ചത്. ലോകത്തിന്റെ ഗതിയെ മാറ്റിമറിച്ച ധാരാളം സംഭവങ്ങൾ ആ ദിനത്തിൽ നടന്നിട്ടുണ്ട്. അതിനാൽ മുഹറം ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിക്കുക, കുടുംബത്തിൽ വിശാലത ചെയ്യുക, തൗബ അധികരിപ്പിക്കുക. കൂടാതെ നാം പ്രതീക്ഷയോടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഏത് ധിക്കാരിക്കും അക്രമകാരിക്കും ഒരു അന്ത്യമുണ്ട്. അവർ തന്ത്രം പയറ്റുമ്പോൾ അതിലും വലിയ തന്ത്രം അള്ളാഹു പയറ്റുമെന്നാണ്. പൗരത്വ ബിൽ കൊണ്ടുവന്ന് മുസ്ലിങ്ങളെ നാട് കടത്താൻ രാജ്യം ഭരിക്കുന്നവർ ചിന്തിച്ചപ്പോൾ തന്നെ നാട് കടത്തൽ പോയിട്ട് വീട്ടിൽ നിന്നൊരു കുട്ടിയും പുറത്തിറങ്ങണ്ട എന്നൊരു തന്ത്രം അള്ളാഹുവിടെ പയറ്റി. കൊറോണ വൈറസ് എന്ന കണ്ണിൽ കാണാത്ത ചെറിയൊരു ജന്തുവിനെ ലോകമൊടുക്കെ എല്ലാവരും ഭയന്നു. ആ രോഗം പടർന്നു പിടിച്ചു ലോകത്ത് ആർക്കും പുറത്തുപോലും ഇറങ്ങാൻ കഴിയാത്ത വിധത്തിലാക്കി. വമക്കറു വമക്കറല്ലാഹി വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ഫിർഔന്റെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന് നന്ദി കാണിക്കാൻ വേണ്ടി മുഹറം പത്തിന് നോമ്പനുഷ്ഠിച്ചിരുന്നു. ഖൈബറിലെ യഹൂദർ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദൽ യൗമുല്ലദീ തസുമൂനഹു, നിങ്ങൾ ഇന്ന് നോമ്പ് നോൽക്കുന്ന ഈ ദിവസം ഏതാണ്? ഫഖാലു ഹാദാ യൗമുൻ അദീം. അവർ പറഞ്ഞു, ഇത് വളരെ മഹത്വമേറിയ ഒരു ദിവസമാണ്. അൻജല്ലാഹു ഫീഹി മൂസ വഖൗമഹു വഗറഖ ഫിർഔന വഖൗമഹു ഫസാമഹു മൂസ ശുക്ര ഫനഹ്നു നസുമുഹു. അവർ പറഞ്ഞു, ഈ ദിവസം വളരെ മഹത്വമേറിയ ദിവസമാണ്. യഹൂദർ പറഞ്ഞു, മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും തന്റെ അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും വഗറഖ ഫിർഔന വഖൗമഹു, മൂസ ഫിർഔനിന്റെയും ജനത ഫിർഔനിനെയും ജനതയെയും അള്ളാഹു മുക്കിക്കൊല്ലുകയും ചെയ്തു. ഫസ്വാമഹു മൂസ ശുക്ര ഫനഹ്നു നസുമുഹു. അതിന് നന്ദി സൂചകമായി മൂസാ നബി അലൈഹി ഇസ്ലാം നോമ്പ് നോറ്റിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ നോമ്പ് നോൽക്കുന്നു. അപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, ഫനഹ്നു അഹഖു വ ഔലാ ബിമൂസ മിൻകും ഫസ്വാമഹു റസൂലുള്ളാഹി വഅമറ ബിസിയാമിഹി. മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലാണ് ഇത് കാണാൻ നമുക്ക്. എന്നാൽ നിങ്ങളെക്കാളും ഏറ്റവും മൂസാ നബി അലൈഹി സ്വലാമുമായി ഏറ്റവും ബന്ധപ്പെട്ടവർ ഞങ്ങളാണ്. അതുകൊണ്ട് റസൂൽ നോമ്പ് നോൽക്കുകയും മറ്റുള്ളവരോട് മൂസാ നബി നോമ്പ് നോറ്റില്ലേ നന്ദിയായിട്ട്, അതുകൊണ്ട് മറ്റുള്ളവരോട് നിങ്ങളും നോമ്പ് നോൽക്കണമെന്ന് റസൂലുള്ള കൽപ്പിക്കുകയും ചെയ്തു. ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിയ. എന്നിട്ട് റസൂലുള്ള ഇങ്ങനെ പറഞ്ഞു, അടുത്ത കൊല്ലം ഞാൻ താം ജീവിച്ചിരിക്കുമെങ്കിൽ മുഹറം ഒമ്പതിന് നോമ്പ് നോൽക്കും എന്ന്. അപ്രകാരം തന്നെ മുഹറം പത്തിന് വളരെയധികം മഹത്വമേറിയ കാര്യമാണ്. നോമ്പ് നോൽക്കുന്നതിനോട് പുറമെ കുടുംബങ്ങൾക്ക് റിസ്ക് വിശാലമാക്കി കൊടുക്കുക. അന്ന് കുടുംബത്തിൽ സാധാരണ ഭക്ഷണമല്ല ഉണ്ടാക്കേണ്ടത്. മുഹറം പത്തിന് കുടുംബത്തിന് ഭക്ഷണ വിശാലത ചെയ്താൽ റസൂലുള്ള പറയുന്നു, മൻ വസ്സ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമ ആശൂറാഹ വസ്സ അല്ലാഹു അലൈഹി സായിറ സനതിഹി. ആരെങ്കിലും മുഹറം പത്തിനിക്ക് തൻ്റെ കുടുംബത്തിനിക്ക് തനിക്കും തൻ്റെ കുടുംബത്തിനിക്കും ഭക്ഷണ വിശാലത ചെയ്താൽ അള്ളാഹു തആല മറ്റ് മാസങ്ങൾ മുഴുവൻ, ആ ഒരു വർഷത്തെ മറ്റ് മാസങ്ങൾ മുഴുവൻ അള്ളാഹു തആല അവനിക്ക് ഭക്ഷണ വിശാലത ചെയ്യും, റിസ്കിൽ അള്ളാഹു ബർക്കത്ത് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നോമ്പ് നോറ്റവർക്ക് എങ്ങനെ നമുക്ക് വിശ ഭക്ഷണ വിശാലത ചെയ്യാൻ കഴിയും? അതുകൊണ്ട് മുഹറം ഒമ്പതിന്റെ നോമ്പിന് നോമ്പ് തുറക്കുമ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കുക. എന്നാൽ ഹിജറ കലണ്ടർ പ്രകാരം നമുക്കറിയാം ഒരു ദിവസം മാറുന്നത് മഗ്‌രിബിന് ശേഷമാണല്ലോ. മുഹറം ഒമ്പതിന്റെ സൂര്യൻ അസ്തമിച്ച് നമ്മൾ നോമ്പ് തുറക്കുന്നതോടുകൂടെ തന്നെ മുഹറം പത്തായി. ആ നിലയ്ക്ക് മുഹറം പത്തിന് മുഹറം പത്തിന്റെ രാവിലെ തന്നെ നമുക്ക് ആ ഭക്ഷണ വിശാലത ചെയ്യാം. അല്ലെങ്കിൽ പിറ്റേ ദിവസം കുട്ടികളോ മറ്റോ നോമ്പ് അനുഷ്ഠിക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് നല്ല ഭക്ഷണ വിശാലത ചെയ്തുകൊണ്ടും മുഹറം പത്തിന് നമുക്ക് വിശാലത ചെയ്യാൻ കഴിയും. അങ്ങനെ എന്നത്തേക്കാളും സുഭിക്ഷമായ ഭക്ഷണം അന്നുണ്ടാക്കുക. നമുക്കറിയാം ഇസ്ലാം ഭക്ഷണത്തിനും മറ്റും ധൂർത്ത് ഇസ്ലാം അനുവദിക്കുന്നില്ല.
എന്നാൽ നോം പിന്നെ പെരുന്നാൾ പോലത്തെ ആഘോഷ ദിവസങ്ങളിൽ, കല്യാണം പോലത്തെ നല്ല നല്ല ആഘോഷ ദിവസങ്ങളിൽ ഭക്ഷണ വിശാലത ചെയ്യുന്നത് വളരെ സുന്നത്തായ ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് നാം തൗബ ചെയ്തുകൊണ്ട്, ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട്, സ്വദഖകൾ ചെയ്തുകൊണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ട് ഈ ദിവസങ്ങളെ എല്ലാവരും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിക്കൊണ്ട് ഈ മാസത്തിന്റെ ഈ ദിവസത്തിന്റെ മഹത്വം കാത്തു സൂക്ഷിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും അവൻ പൊരുത്തപ്പെട്ട നിലയിൽ ജീവിക്കുവാനും വിശുദ്ധമായ മുഹറം മാസത്തിനെ ബഹുമാനിക്കുവാനും അത് കാരണമായി അള്ളാഹു നമുക്കും നമ്മുടെ രാജ്യത്തും ധാരാളം നിഅമത്തുകളും നേട്ടങ്ങളും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.